അപ്പോൾ നമ്മുടെ നാലാം ദിവസം പുരിയിൽ നിന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് ഞങ്ങൾക്കിപ്പോൾ പുരി സമുദ്രത്തിൽ നിന്നുള്ള ജലം ശേഖരിക്കണം, അവിടെയുള്ള മൃത്തിക എടുക്കണം, അതിനുവേണ്ടി പോവാണ്.
ഇത് ജഗന്നാഥപുരി ക്ഷേത്രത്തിന്റെ രഥവീതിയാണ്. ഈ വഴിയിലൂടെയാണ് രഥോത്സവം നടക്കുമ്പോൾ രഥം വലിക്കാറ്. വലിയൊരു സൗകര്യം അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഇവിടെ കാണുന്നുണ്ട്.
ഞങ്ങൾ ഇവിടെ നിന്നാണ് നമുക്ക് മൃത്തികയും ജലവും എടുക്കേണ്ടത്. പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതപ്പോ പുരി ബീച്ചാണ്. നല്ല തിരക്ക് ഇപ്പൊ തന്നെ ഉണ്ട്. ഇവിടുത്തെ വഞ്ചികളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഈ വഞ്ചികൾക്കുള്ള പ്രത്യേകത നമ്മുടെ ഒരു രീതിയല്ല, പ്രത്യേക രീതിയിലാണ് ഇതിന്റെ വഞ്ചികളൊക്കെ.
ജഗന്നാഥപുരിയിൽ നിന്ന് നമുക്ക് മൃത്തികയും അതുകൂടാതെ ജലവും എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ യജമാന സ്ഥാനത്തിരിക്കുന്നത് വേണുവാണ്.
രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും ഒന്നും ഫുഡ് കരുതിയിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ ഞങ്ങളിവിടെ വടയും ഇതൊക്കെ കണ്ടപ്പോ പിന്നെ ഇഡ്ഡലി കണ്ട് ഇവിടെ കയറിയതാണ്. ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങാന്ന് ഓർക്കുന്നു.
അവിടെ ഇഡ്ഡലി, വട, സാമ്പാർ, പിന്നെ നമ്മുടെ ചമ്മന്തിപ്പൊടിയുള്ളതുകൊണ്ട് അതെടുത്ത്. അത് നമ്മുടെ എണ്ണയാണ്, എണ്ണ. പക്ഷെ അങ്ങേറ്റത്ത് വെള്ളം കാണുന്നുണ്ട് കേട്ടോ.
വലിയൊരു പാലമാണിത്. ഇപ്പൊ എല്ലാരും റെസ്റ്റിലാണ്. നീണ്ട യാത്രയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് ഗംഗാസാഗറിലേക്കാണ് പോകുന്നത്.
ജാജ്പൂർ എന്ന് പറയുന്ന ഒറീസയിലെ ഒരു ജില്ലയിലാണ് എത്തിയിരിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ട് രൂപയുള്ളൂ ഇവിടെ, തൊണ്ണൂറ്റി രണ്ട് രൂപ തൊണ്ണൂറ്റാറ് പൈസ. പിന്നെ ഇവിടെ ഫുൾ ടാങ്ക് അടിച്ചിട്ട് നമ്മള് ഏ ആ അപ്പൊ നമ്മള് ഇവിടെ പെട്രോള് ഡീസൽ അടിച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് വണ്ടി എടുക്കും. ഒരു വണ്ടിയിൽ നിന്ന് ഇറങ്ങണില്ല ഇവര്, നല്ല സൗകര്യമുള്ള.
നല്ല ശക്തമായ മഴയാണ്. ഞങ്ങള് കൊൽക്കത്തക്ക് പോണ വഴിയാണ്. നല്ല സ്ട്രോങ് മഴയുണ്ട്.
ഞങ്ങള് ഒറീസയിൽ നിന്ന് ഇപ്പൊ ബംഗാളിലേക്ക് കയറി. ബംഗാളിൽ കയറിയപ്പോ തന്നെ ഒരു ചെക്കിങ് ഉണ്ടായിരുന്നു അല്ലെ? നമ്മുടെ എന്തിനാണ് പോണത്, എന്താണ് നിങ്ങളുടെ ജോലി, പോലീസുകാർ പിടിച്ച ആ വീഡിയോ എടുക്കാൻ പറ്റൂല. അപ്പൊ അവിടെ ചെക്കിങ് ഉണ്ടായിരുന്നു. നിങ്ങൾ വാടകയ്ക്ക് ഓടുന്നതാണോ വണ്ടി, പ്രൈവറ്റ് വണ്ടിയാണതുകൊണ്ട് ഇതാരാണ്, നിങ്ങളുടെ കൂട്ടുകാരാണോ, ഫ്രണ്ട് ഈ റിലേറ്റീവ് ആണോ എന്നൊക്കെ ചോദ്യം വന്നു. അപ്പൊ ബംഗാളിലേക്ക് കയറി ഇനി കൽക്കട്ടയ്ക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രജീഷിന്റെ അമ്മാവന്റെ വീട്ടിലാണ് ഞങ്ങളുടെ രാത്രി ഭക്ഷണം അല്ലെ? അതെ, അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ.
കൽക്കട്ടയ്ക്ക് ഇനിയും നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ കൂടിയുണ്ട്. അങ്ങനെ യാത്ര തുടരുകയാണ്.
ഇത് ഞങ്ങളൊന്ന് ഭക്ഷണം കഴിക്കാൻ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ധാബയിലാണ്. അവിടെ ചപ്പാത്തി പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു ചെന മസാല. അപ്പൊ അതുവരെ ഇതൊന്ന് ക്ലീനിങ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുറകുവശം കാണണമെങ്കിൽ ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ഇപ്പൊ ബംഗാളിലാണ് ഇപ്പൊ ഉള്ളത് ഞങ്ങള്.
ഇറങ്ങിയപ്പോ കുറേ പൂക്കള് നമുക്ക് ഇത് പൊതുവെ ബംഗാളിൽ കയറിയിട്ടല്ലേ, ബംഗാളല്ല ഒറീസയെ തൊട്ട് നമ്മൾ കുറേ കാണുന്നുണ്ട്. നമ്മൾ കോളാമ്പിപ്പൂ നമ്മുടെ നമ്മുടെ കൃഷ്ണന് ഒക്കെ ഏറ്റവും ഇഷ്ടമുള്ള നമ്മുടെ അമ്പലത്തിലൊക്കെ ചേന്നമംഗലം അമ്പലത്തിൽ സ്ഥിരമായിട്ട് നമ്മൾ പൂജ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന പൂവാണ്. അപ്പം അത് കിട്ടി, നല്ല വൃത്തിയുള്ള പൂവാണ്. അപ്പം അതെടുത്തോണ്ടിരിക്കുകയാണ്. കൂടി കൈവച്ചപ്പോൾ അത്യാവശ്യം നമുക്ക് പൂ കിട്ടി.
നാളെ നാളത്തെ പൂജക്കുള്ള
നാളത്തേക്കുള്ളത്, കാരണം ഒരു ദിവസത്തേക്കുള്ളിൽ നിൽക്കൂല ഇത്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതെടുത്തോണ്ടേ ഇരിക്കുകയാണ്.
റാമോ
ഇതെടുത്ത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പോവാം. മാക്സിമം ഇന്ന് കൊൽക്കത്തയാണ് സ്റ്റേ ചെയ്യാൻ സാധ്യത, പറയാ ഉറപ്പായിട്ടില്ല. കാരണം പറഞ്ഞാൽ നമ്മുടെ രജീഷിന്റെ അമ്മാവനവിടെ ഉണ്ട്. അപ്പൊ അതുമായിട്ട് അവരുമായിട്ടൊന്ന് ചർച്ച ചെയ്തിട്ട് വേണം. ഗംഗാസാഗർ ഇത്തിരി വഴി അല്ലേ, വഴി
ഇത്തിരി പ്രശ്നം പ്രശ്നമല്ല, ബ്ലോക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞു.
പ്രശ്നം
അപ്പൊ അവിടം വരെ എത്തിയാലും പ്രശ്നമാണ്, റൂം കിട്ടാനൊക്കെ പ്രശ്നമാണെന്നാ പറഞ്ഞത്.
നമ്മൾ ഇസ്കോണിൽ വിളിച്ചു ചോദിക്കുകയും ചെയ്ത്
ചോദിക്കുകയും ചെയ്താണ് അവിടെ. അപ്പൊ റൂം ഇപ്പൊ ഇല്ലാന്നാ അവൈലബിലിറ്റി ഇല്ലാന്നാ പറഞ്ഞത്. ആ പണിയാവും, അപ്പൊ ചെയ്യാന്ന്.
പണിയാവും. അപ്പൊ നോക്കിയിട്ട് ചെയ്യാം. അങ്ങനെ ഞങ്ങള് കൽക്കട്ട നഗരത്തിലെത്തി. വളരെ മനോഹരമായ നഗരം. മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങള് ഹൗറ പാലം വഴിയാണ് പോകുന്നത്. അപ്പൊ ഹൗറ പാലം കയറി ആ വഴി ഞങ്ങള് കൽക്കട്ടയിലേക്ക് ഇപ്പെത്തും. അപ്പോ വളരെ മനോഹരമായ ഒരു പാലമാണിത്. അപ്പൊ ഈ പാലം നമുക്ക് ഒന്ന് കണ്ട് ആസ്വദിക്കാം.
മാപ്പൊക്കെ.
ലൈവ് ലൊക്കേഷൻ താഴെ നല്ല ബോട്ട് കേട്ടോ. താഴെ താഴെ ഇത് ഇത് എത്ര വലിപ്പം?
പൊക്കത്തെ ആൾക്കാരുണ്ടല്ലോ.
എന്തുകൊണ്ടാ? ആ ദൂരം.
എക്സ്ട്രാ ഓർഡർ.
അതിപ്പോ നോക്കിയാൽ കിലോമീറ്റർ എത്ര? ഇനി എത്ര കിലോമീറ്റർ?
പതിമൂന്ന്.
ആ, പതിമൂന്ന് അല്ല, പത്ത് കിലോമീറ്റർ.
തൊള്ളായിരത്തി അമ്പത് കിട്ടിയാണ് എത്തണ്ട പക്ഷേ. ഈ തൊള്ളായിരത്തി അമ്പത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് കിലോമീറ്റർ എക്സ്ട്രാ പോകണം. ആയി കൽക്കട്ടായി. സ്റ്റോപ്പ് ചെയ്യാം.
അപ്പോൾ ഞങ്ങൾ കൽക്കട്ട നഗരത്തിൽ കയറി കുറച്ച് സമയമായി. പക്ഷേ ഈ ബ്ലോക്കാണ്, പൊതുവെ സിഗ്നലിൻ്റെ ബ്ലോക്കാണ് എല്ലായിടത്തും. ഈ സമയത്തിൻ്റെ പ്രത്യേകതയും കൊണ്ട് പൊതുവെ തിരക്കാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് വേണം പോകാൻ. അപ്പുറവും ഇപ്പുറവും കൂടിയൊക്കെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുന്നുണ്ട്. അപ്പോൾ നമുക്കാണ് പരിചയമില്ലാത്തൊരു സ്ഥലവും കൂടി ആയതുകൊണ്ട് പതുക്കെയാണ് ഞങ്ങൾ പോകുന്നത്. എന്നാലും ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും നേരത്തെ ആറു മണിക്ക് എത്തുമെന്നാണ് കാണിക്കുന്നത്. നേരത്തെ ഏഴ് മണിയായിരുന്നു. അപ്പോൾ നമ്മൾ മെയിൻ റോഡിലൂടെ നല്ല സ്പീഡിൽ വരാൻ പറ്റിയത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ കൽക്കത്ത നഗരത്തിൻ്റെ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് രണ്ട് സൈഡിലും കാണാൻ സാധിക്കുന്നുണ്ട്. കൽക്കട്ടയിലെ മാ ഫ്ലൈ ഓവർ എന്ന് പറയുന്ന ഒരു ഫ്ലൈ ഓവറാണ്. ഇതിലൂടെ പോയി കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ നല്ല വേഗതയിൽ നമുക്ക് മുകളിലൂടെ സഞ്ചരിക്കാം. അപ്പൊ അതിലൂടെയാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ ഇന്ന് ഇപ്പോൾ ഒമ്പതരയായി രാത്രി. ഞങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്തത് ഇവിടെയാണ്. നമ്മുടെ ശ്രീ വേദവ്യാസ ചാരിറ്റബിൾ ട്രസ്റ്റ് കൊൽക്കട്ട ശ്രീ കാശിമഠത്തിലാണ്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. അകത്ത് പാർക്ക് ചെയ്യാൻ പറ്റില്ല, അവിടെ അകത്ത് വേറെ ടീമിൻ്റെ ഇതുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഗംഗാസാഗർ പോവാതിരുന്നത് ഗംഗാസാഗറിൻ്റെ പ്രശ്നം നമുക്കവിടെ ഈ പറഞ്ഞ പോലെ ഫെറിയുടെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ പോണ വഴി അത്ര സുഖമില്ല. ഏകദേശം അഞ്ച് മണിക്കൂറോളം പിടിക്കും. എത്തുമ്പോൾ രാത്രിയാവും. രജീഷിൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഏഴ് മണിയായി, ഏഴ് ഏഴരയായി. അവിടെ നിന്ന് പിന്നെ നമ്മൾ ഗംഗാസാഗർ പോകുന്ന റിസ്ക്കാണ്, ഓടിയെത്തൂല. നല്ല തിരക്കുള്ള റൂട്ട്. നൂറ് കിലോമീറ്റർ ഉള്ളെങ്കിൽ പോലും അഞ്ച് മണിക്കൂർ എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിത് നമ്മുടെ കാശിമഠത്തിൻ്റെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം രണ്ടാമത്തെ ഫ്ലോറാണ്. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് നാളത്തേക്ക് വേണ്ടി ഒരു തൈരൊക്കെ മേടിച്ച് വെച്ച്, കാരണം കുക്ക് ചെയ്യാൻ സമയം ഉണ്ടാവില്ല. രജീഷിൻ്റെ മോനോടൊന്നൊരു ഈ വഴി ഒരു നാൽപ്പത് ചപ്പാത്തി നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ചപ്പാത്തിക്ക് കൂട്ട് എന്താണ്, മുഗ അല്ല പയർ, ചെറുപയർ, അതും അഞ്ച് പാക്കറ്റ് ഉണ്ട്.
പയർ പയർ
അപ്പോൾ നാളത്തേക്ക് കൂടി ഉണ്ട് ശരിക്കും ഇതൊക്കെ.
നാളെ രാത്രി നാളെ രാത്രിയോട്
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാൻ വേണ്ടി വഴിയിൽ ബ്ലോക്കൊക്കെ പ്രതീക്ഷിച്ച് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്.
ഞാൻ കൂട്ടുകാരില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ റൂം കണ്ടോ. പിന്നെ അതുകൂടാതെ നമുക്കൊരു ഹോളും ഉണ്ട്. ഇവിടെ വേണേലും എത്ര പേർക്ക് വേണേലും കിടക്കാം. ഇവിടെ ഒരു നല്ല സൗകര്യമുണ്ട് ഈ മഠത്തിൽ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കിടന്നുറങ്ങും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഗംഗാസാഗറിലേക്കുള്ള വീഡിയോവുമായി കാണാം. Okay, bye, good night. എല്ലാവരും ഒന്ന് ടാറ്റ പറഞ്ഞേ.
ടാറ്റാ.